നമസ്കാരം, Malayalivartha Inside സ്വാഗതം. PM Shri പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അത് പിണറായി വിജയന് ശരിക്കും അങ്ങ് മനസ്സിലായി. ഇക്കഴിഞ്ഞ ഡൽഹി യാത്രയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷാജിയുമായും നരേന്ദ്രമോദിജിയുമായും ചില രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ മനസ്സ് തുറന്നു. ചുരുക്കത്തിൽ ഡൽഹിയിൽ നിന്ന് മടങ്ങി വന്ന മുഖ്യമന്ത്രിയുടെ മനസ്സ് മാറിയിരുന്നു. ഇക്കാര്യം സിപിഐയുമായും ബിനോയ് വിശ്വവുമായും സംസാരിച്ചാൽ സംഗതി കൂടുതൽ ഇടങ്കേറാകുമെന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി. തുടർന്നാണ് ശിവൻകുട്ടിയെ വിളിച്ച് എത്രയും പെട്ടെന്ന് PM Shri പദ്ധതി നടപ്പിലാക്കാൻ മുഖ്യമന്ത്രി ആജ്ഞാപിക്കുന്നത്. നിലപാടാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക് എന്നും പ്രധാനമെന്ന് സിപിഐ ആവർത്തിക്കുന്നു. അമേരിക്കയുടെ ഉപരോധത്തെ 1958 മുതൽ നേരിടുന്ന ക്യൂബയെ ഓർമ്മപ്പെടുത്തുകയാണ് സിപിഐ. നിലപാടല്ലേ മാറ്റാൻ പറ്റൂ എന്ന് തിരികെ ചോദിക്കുന്നു പിണറായി വിജയൻ. എല്ലാറ്റിനുമൊടുവിൽ ബിനോയ് വിശ്വവുമായി പിണറായി വിജയൻ നടത്തിയ കൂടിക്കാഴ്ച അമ്പെ പരാജയപ്പെട്ടു. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്ന മാത്രയിൽ ബിനോയ് വിശ്വം മുട്ടിടിച്ച് പിണറായി പറയുന്നത് അത്രയും അംഗീകരിക്കുകയാണ് ഒരു സാധാരണ പതിവ്. സ്വയം തീരുമാനമെടുത്ത് അത് ശിവൻകുട്ടിയെ കൊണ്ടങ്ങ് മുഖ്യമന്ത്രി നടപ്പിലാക്കി. ഇപ്പോഴിതാ സിപിഎം അംഗങ്ങൾ തന്നെ നാടുനീളെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറയുന്നു. പാർട്ടി ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ്. എൽഡിഎഫ് തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുക വഴി പിണറായി വിജയൻ ബിനോയ് വിശ്വത്തെ രക്ഷിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ സിപിഎം നേതാക്കൾ വിശദീകരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒറ്റുകാരൻ്റെ പഴി ബിനോയ് വിശ്വത്തിനും പേറേണ്ടി വന്നേനെ. ഒരു വശത്ത് പാർട്ടി കമ്മിറ്റി വിളിച്ച് ഇത്തരമൊരു കരാറിൽ ഒപ്പിടരുത് എന്ന് സിപിഐ സിപിഎമ്മിനോട് ആവശ്യപ്പെട്ട അതേ ദിവസം തന്നെ ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈകൊടുത്തു. സിപിഐക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിദേവനം. വികസന കാര്യത്തിൽ വരട്ട് തത്വശാസ്ത്രം ഉയർത്തുന്നതിൽ കാര്യമില്ല, പണമാണ് ഇവിടെ പ്രധാനം. ബിനോയ് വിശ്വത്തെ അനുനയപ്പെടുത്താനുള്ള സമവായ ചർച്ച പൊളിഞ്ഞു. ഒടുവിൽ ബിനോയ് വിശ്വം കട്ടയ്ക്ക് പ്രതികരിച്ചു. ഇനി സിപിഐ മന്ത്രിമാർ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാടിലാണ് സിപിഐ. വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സിപിഐ മന്ത്രിമാർ വിട്ടുനിന്നാൽ അത് രാഷ്ട്രീയമായി സിപിഎമ്മിനും പിണറായി വിജയനുമൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാക്കും. മുഖ്യമന്ത്രി നയിക്കുന്ന മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടു എന്ന് ജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്താൻ കഴിയും ഇതുവഴി പ്രതിപക്ഷത്തിന്. സാങ്കേതികമായി മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാലും മന്ത്രിസഭ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടി വരും സിപിഐക്ക്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ കഥയൊന്നുമില്ല. പ്രതിഷേധത്തിന്റെ ഭാഗമായി മുൻപും സിപിഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ചിരുന്നു. 2017 നവംബറിൽ കായൽ കയ്യേറ്റ ആരോപണത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് വിധേയനായ ഗതാഗത മന്ത്രി തോമസ് ചാണ്ടി രാജിവെക്കണമെന്നാവശ്യമുയർത്തിയായിരുന്നു അന്ന് സിപിഐ പ്രതിഷേധിച്ചത്. സിപിഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ അതിനെ എങ്ങനെ പിണറായി വിജയനും സിപിഎമ്മും നേരിടും? ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രിയും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അനുനയ നീക്കം പൊളിഞ്ഞതോടെയാണ് ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത് സിപിഐ. 1964-ൽ അന്ന് സിപിഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുണ്ടായ അനിവാര്യമായ പിളർപ്പ്. സിപിഎം രൂപം കൊണ്ടതിന് ശേഷം ഒട്ടനവധി ആശയങ്ങൾ അവർ മുന്നോട്ട് വെച്ചു. സിപിഐ എന്നും റിവിഷനിസ്റ്റുകളാണെന്നും വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണവരെന്നും സിപിഎം പരിഹസിച്ചു. പുനരേകീകരണം എന്ന ആശയം സിപിഐ പലപ്പോഴും മുന്നോട്ട് വെച്ചുവെങ്കിലും ഐക്യം മതിയെന്ന നിലപാടുമായി കട്ടയ്ക്ക് നിലപാടെടുത്തിരുന്നു സിപിഎം. കേരളത്തിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറിമാരായ വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും കാനം രാജേന്ദ്രനുമൊക്കെ തങ്ങളുടെ മൂർച്ചയേറിയ വാക്കിലും പ്രവൃത്തിയിലും ഉറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. എന്നാൽ ബിനോയ് വിശ്വത്തെ പലപ്പോഴും പരിഹസിച്ചത് പിണറായി വിജയനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന നേതാവ് എന്ന നിലയ്ക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുന്ന ബിനോയ് വിശ്വം പിണറായി പറയുന്നത് അതേപോലെ അംഗീകരിക്കുമെന്നാണ് പൊതുവെ സിപിഎം കരുതിയത്. എന്നാൽ ഇക്കുറി പിണറായി വിജയന് അടപടലം തെറ്റി. തന്റെ ആജ്ഞാശക്തിക്ക് മുന്നിൽ ബിനോയ് വിശ്വത്തെ നിഷ്പ്രഭമാക്കാം എന്ന് പിണറായി കണക്കുകൂട്ടി. എന്നാൽ അവിടെ പ്രത്യക്ഷപ്പെട്ടത് മറ്റൊരു ബോൾഡ് വിശ്വം. കൂടിക്കാഴ്ചയിൽ പിഎം ശ്രീയുടെ ഫണ്ട് പ്രധാനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനോയ് വിശ്വത്തെ ഓർമ്മപ്പെടുത്തി. ഒപ്പിട്ടു എങ്കിലും എൻഇപിയിൽ മെല്ലപ്പോക്ക് നടത്താമെന്നും പിണറായി വിജയൻ ബിനോയ് വിശ്വത്തോട് പറഞ്ഞു നോക്കി. എന്നാൽ ഫണ്ടിനേക്കാൾ പ്രധാനം നയമാണ് എന്ന നിലപാടിൽ ഉറച്ചു നിന്നു ബിനോയ് വിശ്വം. ദേശീയതലത്തിൽ തന്നെ സിപിഐ ഒരു ശക്തമായ നിലപാടെടുത്തു കഴിഞ്ഞെന്നും പിന്നോട്ടു പോകാൻ കഴിയില്ലെന്നും ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയോട് തുറന്നടിച്ചു. 1979-ൽ മുഖ്യമന്ത്രി സ്ഥാനം വലിച്ചെറിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കാൻ സിപിഐ സിപിഎമ്മിനൊപ്പം ഇറങ്ങിത്തിരിച്ചു. ആ കഥകളൊക്കെ ബിനോയ് വിശ്വം പിണറായിയെ ഓർമ്മപ്പെടുത്തി. പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് സിപിഎം ക്യാമ്പിനെ അടപടലം ഞെട്ടിച്ചിരിക്കുന്നു. മന്ത്രിസഭ ആടിയുലഞ്ഞു നിൽക്കുന്നു. എൽഡിഎഫ് പൊട്ടിത്തകർന്ന് തരിപ്പണമാകുന്ന തലത്തിലും. പിഎം ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ട വിവരം മാധ്യമങ്ങളിലൂടെയാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിഞ്ഞത് എന്ന് ബിനോയ് വിശ്വം പിണറായിയോട് നേരിട്ട് പറഞ്ഞു. മുന്നണിക്കുള്ളിൽ തങ്ങൾ വഞ്ചന നേരിട്ടു എന്ന നിലപാടാണ് പൊതുവെ സിപിഐ നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. തങ്ങളുടെ അസ്തിത്വം ചോദ്യം ചെയ്യുന്ന ഒരു തീരുമാനത്തിന് മുന്നിൽ സിപിഐക്ക് മറ്റു വഴികളില്ല എന്ന് നേതാക്കൾ തുറന്നടിക്കുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടരികിൽ നിൽക്കെ അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ മന്ത്രി ശിവൻകുട്ടിയോട് ആവശ്യപ്പെടുന്നു. തൊട്ടു പിന്നാലെ സിപിഐ ഇടയുന്നു. ആകെ പരവശരായി നിൽക്കുകയാണ് സിപിഎം നേതാക്കൾ. കടുത്ത നിലപാടിലൂടെ തങ്ങൾ ആശയവ്യക്തതയുള്ള പാർട്ടിയാണ് എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ സിപിഐ.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റമ്പുമെന്ന ഭയം സിപിഐക്കുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു അവസരം നോക്കി സിപിഎമ്മിനെ അടപടലം താങ്ങി പുറത്തു ചാടി കോൺഗ്രസിനൊപ്പം ചേക്കേറുകയാണ് ഇപ്പോൾ സിപിഐയുടെ കണക്കുകൂട്ടൽ. നവംബർ ആദ്യവാരം തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അതിനു മുൻപ് ഒരു പ്ലാൻ ബി അംഗീകരിച്ച് അത് സിപിഐയെ കൊണ്ട് നിലപാടെടുപ്പിച്ച് ഒരുമിച്ച് നീങ്ങേണ്ട ആവശ്യകതയുണ്ട് സിപിഎമ്മിന്. എന്നാൽ അത്തരമൊരു പ്ലാൻ ബി സിപിഐ അംഗീകരിച്ചില്ല എങ്കിൽ മുന്നണി പൊട്ടിത്തകരുന്ന ഒരു അവസ്ഥയിലെത്തിച്ചേരും കാര്യങ്ങൾ. ബിനോയ് വിശ്വവും പിണറായി വിജയനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് മറ്റു ചില ശ്രമങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരുന്നു. നേരത്തെ പിണറായി വിജയൻ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ഫോണിൽ ബന്ധപ്പെട്ടു. എങ്കിലും മഞ്ഞുരുകിയില്ല. പദ്ധതിയിൽ ഒപ്പിട്ടത് കൊണ്ട് തന്നെ കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പ്രയാസകരമാണ് എന്ന് പിണറായി ബിനോയ് വിശ്വത്തോട് തുറന്നു പറഞ്ഞു. എന്നാൽ എതിർപ്പ് ആവർത്തിച്ച ബിനോയ് വിശ്വം കരാറിൽ ഒപ്പിട്ടത് ശരിയായില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. പൂരം കലക്കൽ, എഡിജിപി വിഷയങ്ങളിൽ ഉണ്ടായതുപോലെ ഒരു സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്നും പിണറായിയെ ബിനോയ് വിശ്വം ഓർമ്മപ്പെടുത്തി. കടുത്ത നിലപാടുകളുമായി സിപിഎം മുന്നോട്ട് തന്നെ നീങ്ങുന്നുവെന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ പെട്ടെന്ന് തന്നെ ബിനോയ് വിശ്വത്തെ വിളിച്ച് ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കി. സിപിഐക്ക് മുന്നിൽ പല സാധ്യതകളുണ്ട്. മന്ത്രിമാർ രാജിവെക്കുക, മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, എൽഡിഎഫ് ബഹിഷ്കരിക്കുക എന്നിവയൊക്കെ പാർട്ടി ഇപ്പോൾ ആലോചിക്കുന്നു. നാല് മന്ത്രിമാരും പാർട്ടിയെ രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഏത് കടുത്ത നടപടിയും സ്വീകരിക്കാൻ സിപിഐ കേന്ദ്ര നേതൃത്വവും അനുമതി നൽകിക്കഴിഞ്ഞു. ഇടതുമുന്നണി യോഗം ബഹിഷ്കരിച്ച് സർക്കാരിനെയും സിപിഎമ്മിനെയും ഒക്കെ സമ്മർദ്ദത്തിലാക്കാനാകും എന്ന അഭിപ്രായവും ഇപ്പോൾ സിപിഐക്കുള്ളിലുണ്ട്. പിഎം ശ്രീ വിഷയം രണ്ട് തവണ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്നപ്പോഴും സിപിഐ എതിർപ്പിനെ തുടർന്ന് നയപരമായ ചർച്ചകൾക്കായി എൽഡിഎഫിന്റെ പരിഗണനയ്ക്ക് വിടുകയായിരുന്നു. എന്നാൽ പിന്നീട് എൽഡിഎഫിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ പിൻവാതിലിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ശിവൻകുട്ടിയും ചേർന്ന് കരാർ ഒപ്പിട്ട് കൊടുത്തു. ബിനോയ് വിശ്വവുമായുള്ള ചർച്ച പൊളിഞ്ഞ് കലിപൂണ്ട പിണറായി വിജയൻ പിന്നീട് പദ്ധതികൾ നടപ്പാക്കുന്നവരുടെ കൂടെയാണ് സർക്കാർ എന്ന് പച്ചയ്ക്ക് തുറന്നടിച്ചു, അല്ലാതെ മുടക്കുന്നവരുടെ കൂടെയല്ല. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പങ്കെടുത്ത പുന്നപ്ര വയലാർ ദിനാചരണ വേദിയിൽ വെച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. പിഎം ശ്രീ വിവാദം കത്തി നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ പച്ചയ്ക്ക് പരിഹസിച്ചത്. സാമൂഹിക പ്രതിബദ്ധതയോടെ ഇടപെട്ടാൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാകൂ. പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ നിലകൊള്ളുന്നത്. പദ്ധതികളെ മുടക്കുന്നതിന് ശ്രമിക്കുന്നവരുടെ കൂടെയല്ല നിൽക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ കട്ടയ്ക്ക് നിലപാടെടുത്ത ബിനോയ് വിശ്വത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ഇപ്പോൾ ദേശീയ സെക്രട്ടറി ഡി രാജ. ദേശീയ വിദ്യാഭ്യാസ നയത്തോട് യോജിക്കാനാവില്ലെന്നും നയം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആപത്താണെന്നും സിപിഐ General secretary D രാജ പറഞ്ഞു. NEP എന്നത് BJP സർക്കാരിൻ്റെ വളരെ പിന്തിരിപ്പനും അപകടം നിറഞ്ഞതുമായ ഒരു നയമാണ്. വിദ്യാഭ്യാസത്തെ വാണിജ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്രം നടത്തുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് പാർട്ടി നിലപാട് ആവർത്തിച്ചിട്ടുണ്ട് എന്ന് ഡി രാജ പറയുന്നു. PM ശ്രീയിലെ CPI എതിർപ്പ് അടുത്ത മന്ത്രിസഭാ യോഗ ബഹിഷ്കരണത്തിലൂടെ അവസാനിക്കുമോ എന്ന ചോദ്യമാണ് കേരളത്തിൽ ചിലർ ഉയർത്തുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ CPMനുമായി ഒരു വിലപേശൽ നടത്തുന്നതിന് ഈ സാഹചര്യം ഉപയോഗപ്പെടുത്താൻ ഉള്ള സാധ്യതയുമുണ്ട്. അത്തരമൊരു ഇരട്ടത്താപ്പ് CPI വെച്ചു പുലർത്തിയാൽ അവർക്ക് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ കട്ടക്കലിപ്പിലാണ്. CPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തഴഞ്ഞ് മുസ്ലിം ലീഗിനെ മുന്നണിയിലെടുക്കണം എന്ന ആവശ്യം ചിലർ മുന്നോട്ട് വയ്ക്കുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം ഇടതുപക്ഷത്തിനെതിരായാൽ CPI മുന്നണി വിടാനുള്ള സാധ്യത പോലുമുണ്ട്. ശബരിമല വിവാദമടക്കം പല വിഷയങ്ങളിലും ഇടതുപക്ഷം നേരിടുന്ന കടുത്ത സമ്മർദ്ദം തന്നെയാണ് CPI മറ്റൊരു തലത്തിൽ ചിന്തിപ്പിക്കുന്നതും. BJP CPM അന്തർധാരയുണ്ട് എന്ന ആരോപണം രഹസ്യമായി CPI നേതാക്കൾ ഉന്നയിക്കുന്നു. ഈ ആരോപണം ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പുറത്തിറങ്ങി UDFിലേക്ക് ചേക്കേറിയാൽ അടുത്ത വട്ടവും ഭരണത്തിലിരിക്കാം എന്ന മോഹം CPI മന്ത്രിമാർക്കുണ്ട്. ധാരണാപത്രത്തിൽ ഒപ്പിടാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തിട്ടും അത് മറച്ചുവെച്ച ഒരു മന്ത്രിസഭാ യോഗത്തിൽ പോയി എന്തിനിരിക്കണമെന്ന ചോദ്യമാണ് മന്ത്രി K Rajan ഉന്നയിക്കുന്നത്. 22-ലെ യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അന്ന് മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒരു പ്രതികരണവും നടത്തിയില്ല. ഇക്കാര്യത്തിൽ ഉത്കണ്ഠ വേണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ചർച്ച തന്നെ ആവശ്യമില്ലെന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി നിലപാടെടുത്തത്. ഇതിലൂടെ താൻ പരിഹാസ്യനായി എന്ന് പാർട്ടി നേതൃത്വത്തോട് മന്ത്രി K Rajan പറയുന്നു. മന്ത്രിമാരിൽ K രാജനാണ് ഉറച്ചൊരു തീരുമാനമെടുത്തത്. PM Shri വിഷയത്തിൽ രാജിക്ക് സന്നദ്ധനാണ് താൻ എന്ന് K Rajan CPI സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു. CPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അറിയിക്കാതെ തന്ത്രപരമായി PM Shri ഒപ്പിടുകയായിരുന്നുവെന്നാണ് രാജൻ വിശ്വസിക്കുന്നത്. മന്ത്രി എന്ന നിലയിൽ ക്യാബിനറ്റിൽ ഈ വിഷയം ഉയർത്തിയിട്ട് പോലും മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒപ്പിട്ട വിവരം മന്ത്രിസഭാ യോഗത്തിലോ വിഷയമുന്നയിച്ച് തന്നോടോ തുറന്നു പറഞ്ഞില്ല. ഒടുവിൽ മാധ്യമങ്ങളിലൂടെ അറിയേണ്ട ഗതികേടാണ് CPIക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന പരിദേവനം രാജന് മാത്രമല്ല മറ്റു CPI നേതാക്കൾക്കുമുണ്ട്. ആകെ പരിഹാസ്യരായി തീർന്നിരിക്കുന്ന CPI ഇനി എന്ത് നിലപാടെടുക്കും എന്നുറ്റുനോക്കുകയാണ് കേരളം. എന്തായാലും PM ശ്രീയിൽ അടപടലം പെട്ട് കൈകാലിട്ടടിക്കുന്ന മുഖ്യമന്ത്രിയെയും ശിവൻകുട്ടിയെയുമാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.